എല്ലാവർക്കും നമസ്കാരം. Vibi's Little World-ന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസിലായിട്ട് കുറേ സംശയങ്ങളും ക്വസ്റ്റ്യൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസൊക്കെ ഈ വീഡിയോയിലൂടെ കൊണ്ടുപോകാമെന്ന് കരുതി, ഈ വീഡിയോസിൽ ആൻസർ പറഞ്ഞങ്ങ് മുന്നോട്ട് പോകാമെന്ന് കരുതി. കൂടുതൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ യഥാർത്ഥത്തിൽ ബ്രഹ്മമുഹൂർത്തം എപ്പോഴാണ്, പിന്നെ വിളക്ക് ഏത് ഡയറക്ഷനിലേക്കാണ് കത്തിച്ച് വെക്കേണ്ടതെന്നുള്ളതാണ്. നമ്മുടെ ബ്രഹ്മമുഹൂർത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വിളക്ക് ഏത് ഡയറക്ഷനിൽ കത്തിച്ച് വെക്കാം എന്നുള്ളത് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി വിളക്ക്, ഗജലക്ഷ്മി, കാമാക്ഷി പോലുള്ള വിളക്കുകളാണ്, അല്ലെങ്കിൽ ചിരാത് പോലെ കുഞ്ഞു കുഞ്ഞു വിളക്കുകളാണ് കത്തിച്ച് വെക്കുന്നതെങ്കിൽ വടക്ക് നോക്കിയോ അല്ലെങ്കിൽ കിഴക്ക് നോക്കി വെക്കുന്നത് ഉചിതമാണ്, അല്ലെങ്കിൽ വടക്ക് നോക്കിയോ വയ്ക്കാം. ഇപ്പോൾ പൊതുവെ മലയാളികളൊക്കെ നിലവിളക്കാണ് കൂടുതൽ വീടുകളിലും കത്തിച്ച് നമ്മൾ കാണാറുള്ളത്. അങ്ങനെ നിലവിളക്കാണ് കത്തിച്ച് വെക്കുന്നതെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ്, സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്ന ഡയറക്ഷൻ സൂചിപ്പിക്കുന്നു കിഴക്ക് പടിഞ്ഞാറ്. കിഴക്ക് പടിഞ്ഞാറ് ഡയറക്ഷനിലേക്കാണ് നമ്മൾ തിരികൾ ഇട്ട് വെക്കുന്നത്. 2 തിരി ഇട്ട് വെക്കാം, അല്ലെങ്കിൽ 5 തിരികൾ ഇട്ട് വെക്കാം. 2 തിരികൾ ഇട്ട് വെച്ചാൽ മതി. ഒരു തിരി മാത്രം ഒരു കാരണവശാലും ഇട്ട് വെക്കരുത്. ഒരു തിരി ദുരിതത്തെയും 2 തിരികൾ നന്മയെയും ശുഭത്തെയും കുറിക്കുന്നു. 5 തിരികളും ഇട്ട് വെക്കാം. പക്ഷെ അത് സാധാരണ വീട്ടിൽ നമ്മൾ വിശേഷ ദിവസങ്ങളിലാണ് 5 തിരിയൊക്കെ നിലവിളക്കിൽ ഇട്ട് കത്തിച്ച് വെക്കാറുള്ളൂ. അല്ലെങ്കിൽ വിവാഹം, വീട് കുടിയിരിക്കുക പോലുള്ള ശുഭമായിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ 5 തിരികളിട്ട് കത്തിച്ച് വെക്കുന്നു. സാധാരണ വീട്ടിൽ നിത്യവും വെക്കുന്ന വിളക്ക് നിലവിളക്കിലാണെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ഡയറക്ഷനിൽ വെക്കുക. 5 തിരികളിട്ട് വെക്കണം എന്നുള്ളവർ കിഴക്ക് പടിഞ്ഞാറ് 2 തിരികൾ, അതേപോലെ തന്നെ തെക്ക് വടക്ക് 2 തിരികൾ, പിന്നത്തെ ഒരു അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്ക് ഡയറക്ഷൻ നോക്കി ഒരു തിരി, മൊത്തം 5 തിരികൾ ഇന്നെന്ന ഡയറക്ഷനിലേക്കാണ് നോക്കി കത്തിച്ച് വെക്കേണ്ടത്. പക്ഷേ 2 തിരി ഇട്ട് വെക്കുന്നത് ശുഭമാണ്, അങ്ങനെ ചെയ്താൽ മതി. 5 തിരികളൊന്നും ഇടണമെന്നില്ല. ഇനിയിപ്പോൾ വിശേഷ ദിവസങ്ങളിൽ നല്ലൊരു എന്താ പറയുക കല്യാണം അല്ലെങ്കിൽ നല്ല മംഗളകരമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള എന്തെങ്കിലും വീട്ടിൽ വിശേഷം നടക്കുമ്പോൾ ഇത്തരം ഡയറക്ഷനിൽ നോക്കി വിളക്ക് കത്തിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. ഇത് ഇത്രയും ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഒറ്റ വിളക്കാണ് കത്തിച്ച് വെക്കുന്നതെങ്കിൽ മാത്രം കിഴക്ക് നോക്കിയോ അല്ലെങ്കിൽ വടക്ക് ഡയറക്ഷനിൽ നോക്കിയോ ദീപം നാളം കത്തിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. പിന്നെ ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയം അതിരാവിലെ 3 മണി മുതൽ 6 മണി വരെ എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള സമയമാണ്. ഞാൻ ആദ്യം ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് 3 മണി മുതൽ 4:30 വരെയാണെന്നാണ് ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ 3 മണി മുതൽ 6 മണി വരെ ബ്രഹ്മമുഹൂർത്ത സമയത്തിലൊക്കെ വരും. അത് സരസ്വതി യാമമാണ്. ഈ ഒരു ദിവസം 8 യാമങ്ങളായി തിരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ രാവിലെ പുലർച്ചെ 3 മണി മുതൽ 6 മണി വരെ സരസ്വതി യാമമാണ്. അതിലെ സൂര്യോദയത്തിന് 48 മിനിറ്റുകൾക്ക് മുമ്പ് വരെയുള്ള സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത്. അതായത് 3:24 മുതൽ 5:12 വരെ. അന്നന്ന ദിവസം സൂര്യൻ ഉദിക്കുന്നതിൽ ചെറിയ സമയത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ ബ്രഹ്മമുഹൂർത്തത്തിലും വ്യത്യാസം വരും. പക്ഷെ പൊതുവെ 4:24 മുതൽ 5:12 വരെയാണ് ബ്രഹ്മമുഹൂർത്തം. അപ്പോൾ ഈ ഒരു സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വയ്ക്കുന്നതും, ഇനിയിപ്പോൾ വിളക്ക് വയ്ക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്, ഇപ്പോൾ പുറത്തുള്ളവരാണ്, അതിനുള്ളൊരു സാഹചര്യമില്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യുന്നതും, കാരണം ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയം 33 കോടി ദൈവങ്ങളും ഉണർന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉണരുന്നത് തന്നെ നമ്മളറിയാതെ നമുക്ക് വല്ലാത്തൊരു പോസിറ്റിവിറ്റി ആ ദിവസം മുഴുവനും ലഭിക്കുന്നു. അത് ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നേരത്തെ ഉണരണം, ഈ ഒരു സമയത്ത് ഉണരണം എന്ന് ആഗ്രഹമുള്ളവർ അതിനനുസരിച്ച് നേരത്തെ ഉറങ്ങാനും ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു സമയത്ത് ഉണരുന്നത് എത്ര പ്രാധാന്യമുള്ള കാര്യമാണോ അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു ഉറക്കം കിട്ടുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിനിമം 6 hours to 7 hours നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ വിളക്ക് വെക്കാൻ പറ്റില്ല, പക്ഷേ ഈ ഒരു സമയത്ത് എഴുന്നേൽക്കാനും ഭഗവാനെ ധ്യാനിക്കാനും ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് എഴുന്നേറ്റ് കൈകാലും മുഖമൊക്കെ കഴുകിയിട്ട് മെഡിറ്റേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കറിയാം എക്സസൈസ് ചെയ്യുന്നത് എത്ര നല്ലതാണെന്ന്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലോ കൊഴുപ്പുണ്ടെങ്കിലോ ഓവർ ഫാറ്റ് ഉണ്ടെങ്കിലോ ഒക്കെ നമ്മളൊരു ദിവസം 1 മണിക്കൂർ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അതൊരു സൊല്യൂഷനാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സുകൊണ്ടുള്ള ഒരു എക്സസൈസാണ് ഈ ഒരു മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധമാവുന്നു, നമുക്ക് നല്ല കാര്യങ്ങൾ, നമ്മുടെ ചിന്തകൾ വളരെ ശുദ്ധമാവുന്നു, നമ്മുടെ പ്രവർത്തികളും നമ്മുടെ ബുദ്ധിയും നല്ല ഷാർപ്പാവുന്നു. അങ്ങനെ ഒരുപാട് നന്മകളും ജീവിതത്തിൽ ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ സാധിക്കും ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ വിളക്ക് വയ്ക്കാൻ താല്പര്യമില്ല അല്ലെങ്കിൽ വിളക്ക് വയ്ക്കാൻ സാധിക്കാത്തവർക്ക് മെഡിറ്റേറ്റ് ചെയ്യാവുന്നതാണ്, അത് നല്ലതാണ് കേട്ടോ. തീർച്ചയായിട്ടും രണ്ടും ഒരേ ഗുണമാണ്. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാനെ വിളിച്ച് ഭഗവാന്റെ ജപങ്ങളൊക്കെ പറ്റുമെങ്കിൽ ഒരു ചിരാതിലായിട്ടോ നിലവിളക്കിലായിട്ടോ ഒരു വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ജ്യോതി, അഗ്നി എന്ന് പറയുന്നത് ഭഗവാനാണല്ലേ. ആ ജ്യോതിയിലൂടെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫലം എന്ന് പറയുന്നത് അത് മാനസികമായിട്ട് തന്നെ വല്ലാത്തൊരു അനുഭൂതി നൽകുന്നു. ഇനി അതിന് പറ്റാത്ത സാഹചര്യത്തിൽ ജസ്റ്റ് മെഡിറ്റേറ്റ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, നല്ലതാണ്. പിന്നെ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, രാവിലെ നേരത്തെ എഴുന്നേറ്റ് വിളക്ക് വെക്കണമെന്നുണ്ട്, പക്ഷെ ദിവസം തല നനയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, മൈഗ്രെയിൻ പ്രോബ്ലം ഉണ്ട്. അതേപോലെ തന്നെ പ്രായമായവർക്കൊക്കെ ദിവസം കുളിച്ച് കഴിഞ്ഞാൽ ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള അമ്പലത്തിൽ പോയി ഗുരുക്കളത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് വിളക്ക് വെക്കണം എന്ന് നമ്മളുടെ മനസ്സാണ് എല്ലാം. ആ നേരത്ത്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് തന്നെ ഒരു ചൈതന്യമുള്ള കാര്യമാണ്. ഭഗവാനെ നമ്മൾ വിളക്ക് വെക്കണം എന്ന് കരുതുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ദിവസം അതിനു വേണ്ടി കുളിക്കണമെന്നൊന്നുമില്ല. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുളിച്ച് വിളക്ക് വെക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല അത്രേ. ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ തലേ ദിവസം നോൺ വെജ് ഒന്നും കഴിച്ചിട്ടുണ്ടാവരുത്, മാംസാഹാരമൊന്നും കഴിച്ചിട്ടുണ്ടാവരുത്. അതേപോലെ തന്നെ പീരിയഡ്സ് ഉള്ള സമയമാവരുത്. പുരുഷന്മാരാണെങ്കിൽ പീരിയഡ്സ് ആയിട്ടുള്ള ലേഡീസിന്റെ കൂടെ ഉറങ്ങിയിട്ട് വന്നിട്ടും വിളക്ക് വയ്ക്കാൻ പാടില്ല. അത്തരം സാഹചര്യത്തിൽ മാത്രം കുളിച്ച് വിളക്ക് വയ്ക്കുക. കുളിച്ച് വിളക്ക് വയ്ക്കുന്നത് നല്ലതാണ്. ഒന്നുകൂടെ നമുക്കൊരു ശരീരത്തിനൊരു ഉന്മേഷവും ഉണർവൊക്കെ കിട്ടും. ഇനി അതല്ല, ബുദ്ധിമുട്ടുള്ളവർക്ക്, അതായത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും ഭയങ്കര തണുപ്പുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ ധാരാളമായിട്ട് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വിളക്ക് വയ്ക്കാവുന്നതാണ്. സംശയങ്ങളുള്ള കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് വീട്ടുവിശേഷങ്ങളിലേക്ക് പോകാം. ശ്രീരാമന് ഞാൻ ഇന്ന് എന്താണ് യെല്ലോ ദോശയാണ് കേട്ടോ കൊടുത്തു വിട്ടത്. യെല്ലോ തീമൊന്നുമല്ല, സാധാരണ red day, yellow day, orange day, blue day എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് ഓരോ ഡേക്ക് വേണ്ടിയിട്ട് അപ്പം നമ്മൾ അവരുടെ ഡ്രസ്സും ഫുഡും ഒക്കെ നമ്മൾ യെല്ലോയിൽ അല്ലെങ്കിൽ റെഡിലൊക്കെ കൊടുത്തു വിടണം. അപ്പോൾ അത്തരം ദിവസങ്ങളിൽ ഞാൻ അവന് യെല്ലോ ഡേക്ക് പംകിൻ ദോശയും, പംകിൻ മത്തങ്ങ കട്ട് ചെയ്ത് വേവിച്ചിട്ട് അതരച്ച് ദോശമാവിലോ ഇഡ്ഡലി മാവിലോ ചേർത്തിട്ട് അങ്ങനെ ഇഡ്ഡലി ദോശ ഉണ്ടാക്കി കൊടുക്കും. അല്ലെങ്കിൽ കോൺ വേവിച്ചിട്ട് അത് അരച്ച് കൊടുക്കും കുഞ്ഞിന്. അപ്പോൾ അവനത് കഴിച്ചോളും. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വെജിറ്റബിൾ ആണെങ്കിലും അത് വേവിച്ചിട്ട് അരച്ച് ചോറിൻ്റെ കൂടെയോ മാവിൻ്റെ കൂടെയൊക്കെ കൂട്ടി ആപ്പത്തിൻ്റെ കൂടെയൊക്കെ നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ടേസ്റ്റിൽ അങ്ങ് കഴിച്ചോളും. ശ്രീരാമനെ ഞാൻ അങ്ങനെയാണ് പറ്റിക്കാറുള്ളത്. പിന്നെ ഇന്നത്തെ അവൻ്റെ ലഞ്ച് ഞാൻ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത് കോൺ ദോശ, പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ വേവിച്ചുടച്ച് അതിൽ കുറച്ച് ശർക്കര പൊടിച്ചത് ഇട്ടിട്ട് പിന്നെ കുറച്ച് ചിപ്സ്, വൈകുന്നേരത്തേക്ക് കുറച്ച് ചിപ്സും പിന്നെ വെള്ളവും. ഇതാണ് അവൻ്റെ ലഞ്ച് ഞാൻ കൊടുത്തു വിടുന്നത്. പിന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ദിവസം ഞാൻ ശ്രീരാം പ്രാർത്ഥിച്ച് സ്കൂളിലേക്ക് അവൻ അയച്ചതിന് ശേഷമാണ് ഞാൻ ദീപം ശാന്തി ചെയ്യാറുള്ളൂ. ഞാൻ ദീപം ശാന്തി ചെയ്യുന്നത് ഒരു പുഷ്പം വെച്ചിട്ടാണ് കേട്ടോ. നമ്മളങ്ങനെ ഊതിക്കെടുത്താൻ പാടില്ല. അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊരു തിരിക്കമ്പി ഉപയോഗിച്ചിട്ട് തിരി ബാക്കിലേക്കൊന്ന് നീട്ടി അങ്ങനെയും ശാന്തി ചെയ്യാം. അല്ലെങ്കിൽ ഒരു പുഷ്പം ഉപയോഗിച്ച് ദീപം ശാന്തി ശാന്തി എന്ന് പറഞ്ഞിട്ട് ദീപം അങ്ങനെയാണ് ഞാൻ സാധാരണ ശാന്തി ചെയ്യാറുള്ളത്. രാവിലെ ശ്രീരാം പോകുമ്പോഴേക്കും ഓൾമോസ്റ്റ് എൻ്റെ കുക്കിംഗ് ഒക്കെ റെഡി ആയിട്ടോ. രാവിലത്തേക്കും ഉച്ചത്തിലേക്കും ഒക്കെ ആയിട്ടുണ്ട്. അത് ഉപ്പേരി ഉണ്ടാക്കുന്ന നേരം കൊണ്ട് അവൻ്റെ ബസ് വന്നു. അപ്പോൾ അവനെ ബസ്സിൽ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ബാക്കിയുള്ള ജോലിയിലേക്ക് വരികയാണ്. ഞാൻ ഇന്ന് സാമ്പാറാണ് വെച്ചത്. സാമ്പാറും ചോറും. എന്താ അറിയില്ല, എനിക്ക് സാമ്പാർ കഴിക്കണമെന്ന് ഭയങ്കര കൊതി. അതിപ്പോൾ അതുകൊണ്ട് സാമ്പാർ വെച്ചു. 2 ദിവസമായിട്ട് സാമ്പാർ കഴിക്കണം എന്ന് തോന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാവിലത്തേക്കും ഉച്ചത്തേക്കുമായി. രാവിലെ ദോശയാണ്, ശ്രീരാം പോയതിന് ശേഷം കേട്ടോ ഞങ്ങൾ ദോശ ഉണ്ടാക്കി കഴിച്ചത്. ദോശയും സാമ്പാറുമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചത്തിലേക്ക് ആയിട്ട് ഏകദേശം 8:15 കൂടിയിട്ട് ഉച്ചത്തിലേക്കുമായി. ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കയ്യോടെ ഞാൻ സ്റ്റൗവും കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ക്ലീൻ ആയിരിക്കും. ഞാനെല്ലാം കയ്യോടെ പാത്രങ്ങൾ കഴുകി വെച്ച കാരണം കൊണ്ട് എനിക്ക് പാത്രങ്ങൾ കഴുകാൻ അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓരോന്നിനും വേറെ വേറെ പാത്രങ്ങൾ ഉപയോഗിക്കില്ല. എല്ലാം കഴുകി കഴുകി അതേ പാത്രങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുക. അങ്ങനെ കൗണ്ടർ ടോപ്പ് ആ സമയമാകുമ്പോഴേക്കും എൻ്റെ ക്ലീൻ ആയി കേട്ടോ. പ്രത്യേകിച്ച് പിന്നെ ഇനി എനിക്ക് വൈകുന്നേരം ശ്രീരാം 4 മണിക്കാണ് സ്കൂളിൽ നിന്ന് വരിക. അതുവരെ സമയമുണ്ട്. അതിനുള്ളിൽ ഞാൻ അടിച്ചു വാരി തുടച്ചൊക്കെ ഇടും. ഡ്രസ്സ് എന്തെങ്കിലും മടക്കി വെക്കാനുണ്ടാവും. ഏകദേശം ഒരു 11 മണിയോട് കൂടിയിട്ട് എൻ്റെ ആ ജോലികളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കൊരു ജിഞ്ചർ ടീ ഇട്ട് കുടിക്കണം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഞാനും പ്രകാശ് ചേട്ടനും ജിഞ്ചർ ടീ ഇട്ട് കുടിക്കുകയാണ്. അമ്മ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയേക്കാണ്. അപ്പോൾ അവർ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയേക്കാണ്, സോറി. ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഞാനും പ്രകാശ് ചേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിച്ച് ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.